ഇവിടെ ഇയാൾ ടി വി കണ്ടുകൊണ്ടിരിക്കെ ഉറങ്ങിപ്പോയി. കുറച്ചു കഴിഞ്ഞപ്പോ ടി വിയിൽ നിന്നുള്ള സൗണ്ട് കാരണം അയാൾ എണീറ്റു. എന്നിട്ട് ടി വി ഇരുന്ന് കാണുന്നു. അപ്പോ അയാളുടെ ഫ്ളാറ്റിന്റെ കതകിൽ ആരോ മുട്ടുന്ന സൗണ്ട് കേട്ട് ഈ നേരത്ത് ആരാണ് മുട്ടുന്നത് എന്ന് ആലോചിക്കുകയാണ്. എന്നിട്ട് ടി വിയുടെ സൗണ്ട് ഓഫാക്കി ഡോറിന്റെ അടുത്ത് പോയി അതിന്മേയുള്ള ദ്വാരത്തിലൂടെ ആരാ കതക് മുട്ടുന്നത് എന്ന് നോക്കുന്നു. പക്ഷേ അയാൾ കണ്ട കാഴ്ച അപ്പുറത്ത് വേറെ ആരോ ഇയാളെ പോലെ നോക്കി നിൽക്കുന്നതാണ്. അയാളുടെ വസ്ത്രധാരണ ഇയാളെ പോലെ തന്നെയാണ്. ഇയാള് ഒന്നൂടെ നോക്കി കൺഫേം ആക്കും. എന്നിട്ട് ഡോർ തുറന്ന് നോക്കും. പക്ഷേ അവിടെയെങ്ങും ആരെയും കാണുന്നില്ല. അങ്ങനെ അയാള് ഡോർ അടച്ച് തിരിച്ച് ഫ്ളാറ്റിൽ കേറുന്നു. അപ്പോ അതാ വീണ്ടും ആരോ ഡോറിൽ മുട്ടുന്ന സൗണ്ട് കേൾക്കുന്നു. ഇയാള് വീണ്ടും ആ ദ്വാരത്തിലൂടെ നോക്കും. അപ്പോ അതാ അപ്പുറത്ത് വീണ്ടും വേറൊരാൾ ഇപ്പോലെ നോക്കി നിൽക്കുന്നു. ഇയാള് ഇവിടെ തന്റെ കൈ നീക്കുമ്പോ അയാളും അവിടെ നിന്ന് അയാളുടെ കൈ നീക്കുന്നു. ഇയാളിവിടെ കാൽ പൊക്കുന്നു, അയാളും കാൽ പൊക്കുന്നു. ഇയാളിവിടെ എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് അയാൾ അപ്പുറത്തും ചെയ്യുന്നത്. ഇയാള് ടിവിയിൽ കണ്ട ഡാൻസ് കളിക്കുന്നു, അയാളും അവിടെ ഡാൻസ് കളിക്കുന്നു. പെട്ടെന്ന് ആ ദ്വാരം അടയുന്നു. എന്നിട്ട് തുറക്കുന്നു. അപ്പോ അതാ അപ്പുറത്തുണ്ടായിരുന്ന ആൾ അപ്രത്യക്ഷമായി. അയാളെവിടെ എന്ന് നോക്കി നിൽക്കുമ്പോ റൂമിലത്തെ കറണ്ട് പോകുന്നു. അപ്പോൾ തന്നെ കറണ്ട് വരുകയും ചെയ്തു. അങ്ങനെ അയാള് റൂമിലേക്ക് തിരിഞ്ഞപ്പോ അതാ അയാളെ പോലെ വേറൊരാൾ അയാളുടെ ഫ്ളാറ്റിൽ ടിവിയും കണ്ടുകൊണ്ടിരിക്കുന്നു. ഇയാളെങ്ങനെയാണോ നിൽക്കുന്നത് അതുപോലെ തന്നെയാണ് അയാളും നിൽക്കുന്നത്. ഇയാള് തല ചേരിക്കുമ്പോ അയാളും അതുപോലെ ചെയ്യുന്നു. ഒരു ഇവിടെ നിന്നെങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് വിചാരിച്ച് ഇയാള് ഡോറിന്റെ ഹാൻഡിൽ പിടിച്ച് തിരിക്കുമ്പോ മറ്റേയാളും അതുപോലെ ചെയ്ത് അവസാനം വിരൽ നിവർത്തുന്നു. ഇയാൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അയാളെന്താണോ ചെയ്യുന്നത് അതുപോലെയാണ് ഇയാളുടെ ശരീരം ഇപ്പോ പ്രവർത്തിക്കുന്നത്. അങ്ങനെ അയാള് ഇയാളെക്കൊണ്ട് ഡോറിന്റെ ഹാൻഡിൽ ഊരിയെടുപ്പിക്കുന്നു. എന്നിട്ടത് നിലത്തേക്കിട്ട് അയാളുടെ അടുത്തേക്ക് ഇയാളെ വരുത്തിക്കുന്നു. അയാള് വിരലുകൊണ്ട് എന്തോ ചെയ്യുന്നു, അതിനനുസരിച്ച് ഇയാള് നീങ്ങിക്കൊണ്ടേയിരിക്കുന്നു. അവസാനം ഇയാള് അയാളുടെ അടുത്തെത്തുന്നു. അപ്പോ ടിവിയിലെ ഡാൻസ് ബ്ലർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ വെളിച്ചത്തിൽ മറ്റേയാളെ കാണുന്നു. ശരിക്കും ഇയാളെ പോലെ രൂപം മാറ്റിയ പ്രേതമാണത്. ഇയാളെ ആ പ്രേതം കൊല്ലുന്നു. പ്രേതത്തിനോട് കളിച്ചാൽ ഇങ്ങനെയിരിക്കും എന്ന് മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു പേടിപ്പെടുത്തുന്ന ഇമോജി കമന്റ് ചെയ്യണം.